EC Abdul അസീസിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച കായലത്തുള്ള ഓഫീസിലാണ് True Live എത്തിയിരിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, മാവൂർ പഞ്ചായത്തിലെ 17-ാം വാർഡ് ഊർക്കടവ് ചാലുമ്പാട്ടിൽ താമസിക്കുന്ന EC Abdul അസീസിന്റെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ധനം സമാഹരിക്കാൻ രൂപീകരിച്ച കമ്മിറ്റി അംഗങ്ങളാണ് ഇവിടെ കൂടി നിൽക്കുന്നത്. ഞങ്ങളുടെ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഏകദേശം ഒരു മാസത്തോളം ആവുകയാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, 4 ചെറിയ കുട്ടികളുള്ള 39 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. ഈ കമ്മിറ്റിയുടെ പ്രവർത്തനം തുടങ്ങി. ഇതിന്റെ ചാരിറ്റി ചെയ്യുന്നത് അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലമാണ്. ഇതിന്റെ ഒരു പ്രത്യേകത, ഈ ഒരു ധനസമാഹരണവുമായിട്ട് ഈ നാട് ഒരുമിച്ചപ്പോൾ ഈ നാട്ടിലെ അതുപോലെ തൊട്ടടുത്തുള്ള പ്രദേശം പള്ളിത്താഴത്തൊക്കെയുള്ള ചെറുപ്പക്കാർ, അതുപോലെ വിവിധ സന്നദ്ധ സംഘടനകൾ, യുവജന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ വളരെ സജീവമായി രംഗത്തുണ്ട്. അവരുടെയൊക്കെ പ്രവർത്തന ഫലമായിട്ട് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. എന്നാൽ ഇനിയും വലിയൊരു തുക നമുക്ക് ഇതിലേക്കായിട്ട് സമാഹരിക്കേണ്ടതുണ്ട്. 55 ലക്ഷം രൂപയാണ് നമുക്ക് പെട്ടെന്ന് സമാഹരിക്കേണ്ടത്. 55 ലക്ഷം രൂപയിലധികം പെട്ടെന്ന് നമുക്ക് സമാഹരിക്കേണ്ടതുണ്ട് ട്രീറ്റ്മെൻറ്റ് തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ എല്ലാ ആളുകളും ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുടെയും ഒരു ഒരുമിച്ച് നിൽക്കൽ, ചേർന്ന് നിൽക്കൽ ഇതിൽ വലിയ മാറ്റമുണ്ടാക്കിയിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുടെ യൂത്ത് ലീഗിൻ്റെ വലിയൊരു സംഭാവന ഇവിടെ വന്നിട്ടുണ്ട്. നാളെ DYFIയുടെ ഒരു പായസ ചലഞ്ച് ചെറുപ്പ മേഖല DYFI സംഘടിപ്പിക്കുന്ന ഒരു വലിയ പരിപാടിയാണ്. അത് നാളെ വിഷുദിനത്തിൽ അത് നാളെ ഏറ്റെടുത്തിരിക്കുന്ന ഒരു പരിപാടിയാണ്. അതുപോലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടേതായ രീതിയിലുള്ള സംഭാവനകൾ, പ്രവർത്തനങ്ങൾ നടത്തി ഇത് മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നതിന് ഇനിയും ഈ നാട്ടുകാരും അയൽനാട്ടുകാരുമായിട്ടുള്ള എല്ലാവരുടെയും ഒരു വലിയൊരു പരിശ്രമം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ ചികിത്സാ സഹായ കമ്മിറ്റിന്റെ കൺവീനർ പറഞ്ഞതുപോലെ നമ്മൾ ഈ ഒരു വിഷയം ഏറ്റെടുത്ത് നാട്ടിലെ മുഴുവൻ ആളുകളും ഇതുമായി ബന്ധപ്പെട്ട് ചേർന്ന് നിന്ന് ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായി ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും എന്നത് തന്നെയാണ് ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ നമുക്ക് കിട്ടുന്ന ഒരു വിവരം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നാളെ DYFI, അതുപോലെ തന്നെ യൂത്ത് ലീഗ് മുതൽക്കുള്ള യുവജന സംഘടനകളും അതോടൊപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ സാമൂഹിക രംഗത്തുള്ള ആളുകളും അത് കൂടാതെ വിവിധ കൂട്ടായ്മകളും നമ്മുടെ നാട്ടിലെ വിവിധ കൂട്ടായ്മകൾ അതിന്റെ ഭാഗമായിട്ട് ഈ ഫണ്ട് സമാഹരിക്കുന്നതിന്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നല്ല തുക ഇവിടെ കായലത്തെ ചെറുപ്പക്കാരെല്ലാം കൂടി ബീച്ചിൽ പോയി സമാഹരിച്ച് ഇന്നലെ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിവിധങ്ങളായ എല്ലാ രാഷ്ട്രീയ സാമുദായിക സംഘടനകളെല്ലാം നമ്മുടെ ഈ ഫണ്ടുമായി ബന്ധപ്പെട്ട് ചികിത്സാ സഹായ കമ്മിറ്റിയുമായി നല്ല സഹകരണമാണ്. അത് എത്രയും പെട്ടെന്ന് ലക്ഷ്യത്തിലെത്താനുള്ള ഒരു പ്രവർത്തനത്തിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ വേണം എന്ന് വീണ്ടും ആവശ്യപ്പെടുകയാണ്, അപേക്ഷിക്കുകയാണ്.
നാട്ടുകാരുടെ പ്രവർത്തനത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഒരുപാട് പേര് ഇതിനു വേണ്ടി, ഒരുപാട് സംഘങ്ങൾ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ഇന്നലെ കായലം ബറ്റാലിയൻ എന്ന് പറയുന്ന പള്ളിത്താഴത്തെ കായലത്തെ ചെറുപ്പക്കാർ 2,18,000 രൂപയാണ് അവർ ആരും പ്രേരിപ്പിക്കാനില്ലാതെ സ്വയം അവർ സ്വയം സന്നദ്ധരായിട്ട് ഒരു ബസ്സിൽ ഒന്നിച്ച് കോഴിക്കോടെത്തി ബീച്ചിലും അതുപോലെ മാനാഞ്ചിറ പല സ്ഥലങ്ങളിലും ആയി അവർ സമാഹരിച്ചത് 2,18,000 രൂപയോളം അവർ സമാഹരിച്ചു. അതോടൊപ്പം തന്നെ അതുപോലെ മറ്റു പല കലാശി എന്ന് പറയുന്ന സംഘടനയുണ്ട്. ഞാൻ ഓരോരുത്തരുടെ പേരെടുത്ത് പറയുന്നില്ല. പല സംഘടനകളായിട്ട് അത് ചെയ്യുകയും ഈ ഒരു സംരംഭം വിജയിപ്പിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയിട്ടുണ്ട്. അവരൊക്കെ പ്രത്യേകം ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്.